ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആക്രി തൊട്ടി കൊണ്ട് ഒരു കുഞ്ഞ് ഐഡിയയുമായിട്ടാണ്. ഇത് ഒരുപാട് പഴക്കമുള്ളത് ആയതുകൊണ്ട് തന്നെ നല്ല അഴുക്കൊക്കെ പിടിച്ച് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കണ്ണും വീണിട്ടുണ്ട്. ഇത് ആക്രിക്ക് കൊടുക്കാതെ എന്തെങ്കിലും യൂസ്ഫുള്ളായ ഐറ്റം ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇത് ഫുള്ളും അഴുക്ക് പിടിച്ച് ഇരിക്കുകയാണ്, കഴുകിയിട്ട് വൃത്തിയാകുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്താലേ പറ്റുകയുള്ളൂ. അങ്ങനെ ഫസ്റ്റ് തന്നെ ഇതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തെ ഒരു മെറൂൺ കളർ പെയിൻറ്റാണ് അടിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ എല്ലാ സ്ഥലത്തും കവർ ചെയ്ത് കൊണ്ട് തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉൾഭാഗത്ത് ചെയ്ത് കൊടുക്കുന്നില്ലേ. പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടും ഒരുപാട് അങ്ങ് പിടിച്ചിട്ടില്ല. അവിടെ ഇവിടെയുമായിട്ട് പെയിൻറ്റ് പറ്റാത്ത രീതിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, അവിടെയും ഇവിടെയുമായിട്ട് ഇതിൻ്റെ പഴയ കളർ കാണുന്നുണ്ട്. അത് സാരമില്ല, എത്ര പെയിൻറ്റ് ചെയ്ത് കൊടുത്താലും ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സ്പ്രേ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അടിച്ചു കൊടുത്ത പെയിൻറ്റ് നന്നായി ഡ്രൈ ആയതിനു ശേഷം ഗ്രേ പെയിൻ്റ് എടുത്ത് ബ്രഷ് കൊണ്ട് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഡിസൈനൊന്നും പറയാൻ പറ്റില്ലേ, Easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കുറച്ച് വലിയതായിട്ടുള്ള റൗണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാവർക്കും ഇത് Easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതുമാണ്. ഇതുപോലെ ഇത് ഫുള്ളും ബ്രഷ് കൊണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്രേ കളർ പെയിൻറ്റ് കൊണ്ട് തന്നെ ഏറ്റവും മുകളിലും പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ദാ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായി പെയിൻറ്റ് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഹോളുകൾ ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഇതുപോലത്തെ ഒരു കമ്പി എടുത്തതിന് ശേഷം ഒരു ചുറ്റിക കൊണ്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഹോളുകൾ വീണ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതുകൊണ്ട് ഒരു പോട്ടാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതെന്ന്. ഇതൊരു വലിയൊരു പോട്ടായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏത് ചെടി വേണമെങ്കിലും ഇതിൽ നട്ട് കൊടുക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ പോട്ടിൽ ഇട്ട് കൊടുക്കുന്നത് പോലെ കരിയിലകൾ ഇട്ട് കൊടുത്ത് അതിനുശേഷം മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ചെടി നട്ട് കൊടുക്കാം. എൻ്റെ ഒരു ആന്തോറിയം വേരെല്ലാം വന്ന് ദാ ഇതുപോലെ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതെടുത്ത് മാറ്റി ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ല വിസ്താരത്തിന് തന്നെ ഇത് പൊടിച്ച് കിട്ടും. അങ്ങനെ പതുക്കെ വേരൊന്നും പോകാതെ ദാ ഇതുപോലെ പുഴുതെടുത്തതിന് ശേഷം നമ്മുടെ ഈ പുതിയൊരു പോട്ടിലോട്ട് നട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിന് കൂടുതലും ഓടിൻ്റെയും കരിയുടെയും തൊണ്ടിൻ്റെയും പീസുകളാണ് വേണ്ടത്. ഇത് വലിയൊരു പോട്ടായത് കൊണ്ട് തന്നെ അത്രയും പീസുകൾ ഇട്ട് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ് മണ്ണും കൂടി നിറച്ച് കൊടുക്കുന്നത്. എന്നാലും എൻ്റെ കയ്യിലുള്ള പീസുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ പ്ലാന്റ് നട്ടു കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോട്ടിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ്.
എളുപ്പത്തിൽ ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞ് ഐഡിയയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.